ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് അവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാം വാക്യം. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. വിധി ദിവസത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ രണ്ട് കൂട്ടരായിട്ട് രണ്ട് സൈഡിലും ആൾക്കാർ നിൽക്കുകയാണ്. അതിലൊരു കൂട്ടരോട് കർത്താവ് പറഞ്ഞ മറുപടിയാണിത്: ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്കനുസരണമായിട്ട് പ്രതിഫലം നൽകുന്ന ആ ദിവസത്തിൽ ഒരു കൂട്ടർക്ക് തക്കതായ അവർ പ്രവർത്തിച്ചതിന് ആ തക്കതായ നല്ല പ്രതിഫലം കിട്ടി. എന്നാൽ മറ്റേ കൂട്ടർക്ക് ആ അവർ പ്രവർത്തിച്ചതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടി. എന്നാൽ മറ്റേ കൂട്ടർക്ക് കിട്ടിയ ആ പ്രതിഫലം ഇവർക്ക് കിട്ടാതിരുന്നപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയ പ്രതിഫലം ഞങ്ങൾക്കും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിന് കർത്താവ് പറയുന്ന മറുപടിയാണ്, കാരണം ഞാൻ നഗ്നനായിരുന്നപ്പോൾ നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല എന്ന് പറയുകയാണ്. ഒരു ഉത്സവകാലമാണ് പള്ളിപ്പെരുന്നാളുകളുടെ കാലം. നഗരമധ്യത്തിലുള്ള പടുകൂറ്റൻ ദേവാലയത്തിൻ്റെയും പെരുന്നാളാണ്. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ആ പള്ളിക്കകത്ത് വലിയൊരു കുരിശുണ്ട്. ആ കുരിശിൽ ക്രൂശിതനായ യേശു ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. പതിവിലും കൂടുതൽ ആൾക്കാർ പെരുന്നാളായതുകൊണ്ട് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. ഈ പള്ളിയുടെ പെരുന്നാൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പെരുന്നാളാണ്. പള്ളി മൊത്തം ദീപാലങ്കൃതമായി അതിമനോഹരമാക്കിയിരിക്കുന്നു. കിലോമീറ്ററോളം ദൂരെ വരെ ഫ്ലെക്സുകളും ആർ ആർച്ചുകളൊക്കെ വെച്ച് ഈ പള്ളിയുടെ പെരുന്നാളിൻ്റെ പബ്ലിസിറ്റിയൊക്കെ നടത്തിയിരിക്കുന്നു. പല പല പ്രോഗ്രാമുകളുണ്ട്. ആ പ്രോഗ്രാമിലൊക്കെ വലിയ വലിയ സെലിബ്രിറ്റികൾ പതിനഞ്ച് ലക്ഷം രൂപ വരെ കൊടുത്ത് സെലിബ്രിറ്റികൾ വരുന്നു, രാഷ്ട്രീയ പ്രവർത്തകർ വരുന്നു, മറ്റ് സാംസ്കാരിക നായകന്മാർ വരുന്നു. ഇങ്ങനെ ആ അതിൻ്റെ ഉത്സവം പൊടി പൊടിക്കുകയാണ് പള്ളി പെരുന്നാൾ. ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ ഊരുചുറ്റി പ്രദക്ഷിണത്തിന് രണ്ടും മൂന്നും ബാൻഡ് മേളങ്ങൾ, ചെണ്ടമേളങ്ങൾ, കരിമരുന്ന് പ്രയോഗങ്ങളെല്ലാമുണ്ട്. അങ്ങനെ ആ പെരുന്നാളിൻ്റെ സമാപന ദിവസത്തിൻ്റെ തലേ ദിവസം ഈ ഊരുചുറ്റി പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് കിലോമീറ്ററോളം ദൂരെ വരെ നടന്നിട്ട് ഊര് ചുറ്റി വന്ന് പള്ളി അങ്കണത്തിൽ അവസാനിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ മുഷിഞ്ഞ വേഷമാണ്, താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ട്. വൃത്തിഹീനമായ ഒരു ശരീരവേഷത്തിൽ അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചാക്കുണ്ട്. ആ ചാക്കിൽ ഈ പെരുന്നാളിൽ വന്ന ആൾക്കാർ അലസമായി ഇടുന്ന പേപ്പറുകളും ഗ്ലാസ്സുകളും പേപ്പർ ഗ്ലാസ്സുകളൊക്കെ ഒരു ചാക്കിലിങ്ങനെ കെട്ടി അദ്ദേഹം ഇങ്ങനെ പരിസരം വൃത്തിയാക്കുകയാണ്. അദ്ദേഹത്തെ ആൾക്കാർ ഭ്രാന്തൻ എന്നാണ് വിളിക്കുന്നത്. ലോകം അദ്ദേഹത്തെ പരിസരം വൃത്തിയാക്കുന്ന മനുഷ്യനെ ഭ്രാന്തനെന്ന് വിളിക്കുകയും ഇത് എടുത്തെറിയുന്ന ആൾക്കാരെ മാന്യന്മാരായി ചമയുകയും ചെയ്യുക. ഈ മനുഷ്യൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് പള്ളിയിലേക്ക് ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞ് ഇദ്ദേഹം അവിടെ നോക്കി ഉച്ചത്തിൽ വിളിച്ചു പോവുകയാണ്, അതാ ഒരു മനുഷ്യൻ മുണ്ടില്ലാതെ നഗ്നനായി ഇതാ മുറിവേറ്റ് കിടക്കുന്നു. അയാൾ വിളിച്ചു പോവുകയാണ്. അയാൾ സാധാരണ സംസാരിക്കാത്ത ഒരു മനുഷ്യനാണ്. എന്നാൽ ഇന്ന് അദ്ദേഹം ഭയങ്കര വിഷമത്തോടെ അത്യുച്ചത്തിൽ അലറി വിളിച്ചു പറയുകയാണ്, അതാ ഒരു മനുഷ്യൻ മുണ്ടില്ലാതെ മുറിവേറ്റ് കിടക്കുന്നു. അത് കേട്ടുകൊണ്ട് ആൾക്കാരെല്ലാം അയാൾ ചൂണ്ടിക്കാണിച്ച ആ സ്ഥലത്തേക്ക് പോയി. നോക്കുമ്പോൾ സത്യമാണ്, ഒരു മനുഷ്യനവിടെ ഇതാ നഗ്നനായി മുറിവേറ്റ് ദേഹമാസകലം മുറിവേറ്റ് കിടക്കുകയാണ്. അത് യേശുക്രിസ്തുവാണ്. എന്നും ഇവർ കാണുന്നവെന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ആ കുരിശിൽ കിടക്കുന്ന യേശുക്രിസ്തു. പ്രിയമുള്ളവരെ, ഇത് ഒരു സത്യമായ കാര്യം വിളിച്ചു പറയുകയാണ്. ലോകം ഭ്രാന്തനായി എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ ഒരു സത്യം വിളിച്ചു പറയുകയാണ്. യേശു നഗ്നനായി ഇന്നും കുരിശിൽ കിടക്കുകയാണ്. അവനെ ഉടുപ്പിക്കുവാനോ ക്രൂശിൽ നിന്നിറക്കുവാനോ അവൻ്റെ മുറിവ് കെട്ടുവാനോ ആരുമില്ല. ഈ പെരുന്നാളിലൊക്കെ പൊടി പൊടിക്കുമ്പോഴും ഈ പള്ളിയൊക്കെ മനോഹരമായി അല നല്ലപോലെ അലങ്കരിക്കുമ്പോഴും ഇതാ പള്ളിയുടെ മധ്യത്തിൽ അഭംഗിയായിട്ട് നഗ്നനായി ഒരു മനുഷ്യൻ കിടക്കുകയാണ്, മുറിവേറ്റവനായി കിടക്കുകയാണ്. അവൻ നഗ്നനായി കിടക്കുകയാണ്. അവൻ പറയുകയാണ്, ഈ ചെറിയവനിൽ ഒരുത്തൻ്റെ പ്രതിനിധിയാണ് ഞാൻ. ഈ സഭയിൽ ആ ഇടവകയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ആഹാരം കഴിക്കാതെ വിഷമിക്കുന്നവരുണ്ട്. നഗ്നനായി ഒരു നേരത്തെ ആഹാരമില്ലാതെ തുണിയില്ലാതെ വിഷമിക്കുമ്പോൾ അവരുടെ പ്രതിനിധിയായിട്ട് യേശു കുരിശിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ നഗ്നനാണ്, നിങ്ങളെന്നെ ഉടുപ്പിക്കുന്നില്ല. ഇന്ന് നമ്മളോടും പറയുന്ന കാര്യമാണ്. ഈ നമ്മുടെ പെരുന്നാളുകൾ ആഘോഷങ്ങളൊക്കെ മാറ്റുരയ്ക്കുന്ന ആ ഒരു ശക്തി തെളിയിക്കുന്ന, പള്ളികൾ തമ്മിലുള്ള ശക്തി തെളിയിക്കുന്ന ഒരവസരമായി പെരുന്നാളുകൾക്ക് മാറ്റുമ്പോൾ, കോടിക്കണക്കിന് പൈസ വരെ ഒരു പെരുന്നാളിന് ചെലവഴിക്കുമ്പോൾ യേശു ഇന്ന് നഗ്നനായി കുരിശിൽ കിടക്കുകയാണ്. അവനെ താഴെ ഇറക്കുവാൻ ആരുമില്ല, അവൻ്റെ മുറിവ് കെട്ടുവാൻ ആരുമില്ല, അവൻ്റെ ബന്ധനമഴിക്കുവാൻ ആരുമില്ല. ഈ യേശു സമൂഹത്തിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ സഭയിലുമുള്ള അനേകായിരം പട്ടിണി കിടക്കുന്നവരുടെയും പാവപ്പെട്ടവരുടെയും പ്രതിയാണ്. അവരെ നമ്മൾ ഈ അവരുടെ നഗ്നത മറയ്ക്കാത്തിടത്തോളം കാലം, അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാത്തിടത്തോളം കാലം, അവരെ നമ്മൾ ചേർത്ത് നിർത്താത്തോളം കാലം ഈ പെരുന്നാളുകളും ഈ ആഘോഷങ്ങളുമെല്ലാം അർത്ഥശൂന്യമാണ്, വ്യർത്ഥമാണെന്ന് പറയുകയാണ്. അങ്ങനെയുള്ളവരോട് യേശു പറയുകയാണ്, നിങ്ങൾ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. അതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ആ നിത്യാഗ്നിയിലേക്ക് പോകാനുള്ള ആ സ്വരം കേൾക്കും എന്നുള്ള ഒരു ബോധ്യത്തോടെ ജീവിക്കുവാനും ഈ പെരുന്നാളൊക്കെ ആഘോഷമൊക്കെ വേണം. അപ്പോഴും നമ്മുടെ സഭയിലും ഇടവകയിലും സമൂഹത്തിലുമുള്ള ഈ ചെറിയ ആൾക്കാരെ കൂടെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് യേശു തമ്പുരാൻ്റെ ആ സ്വരം കേൾക്കുന്നത്, ഭാഗ്യമുള്ളവനെ, ഈതാ നല്ല ദാസ, നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നിത്യമായ വാസത്തിലേക്ക്, എന്നോടുള്ള ആ നിത്യമായ രാജ്യത്തിലേക്ക് വരുവാൻ നിന്നെ ഞാൻ ക്ഷണിക്കുന്നു എന്നുള്ള വാഗ്ദാനം കേൾക്കുന്നത്, വാക്ക് കേൾക്കുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.